നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കടത്ത് കേസ് വിചാരണ കേരളത്തിൽ നിന്നും ബംഗളൂരിലേക്ക് മാറ്റണമെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഹർജി കോടതി രണ്ടാഴ്ചത്തേക്ക് മാറ്റി. കോടതി തീരുമാനം സോളിസിറ്റർ ജനറലിന് അസൗകര്യമുണ്ടെന്ന് ED അറിയിച്ചതുകൊണ്ടാണ്. കേസിലെ അന്വേഷണം എന്തായി എന്ന ചോദ്യം കോടതി ഉന്നയിച്ചു. സോളിസിറ്റർ ജനറൽ മറ്റൊരു ആവശ്യവുമായി തിരക്കാണെന്നും അതുകൊണ്ട് കേസ് മാറ്റണം എന്നുമായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. EDയുടെ ആവശ്യം കോടതി അംഗീകരിച്ച് കേസ് രണ്ടാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിലെ വിചാരണ നടപടികൾ കേരളത്തിന് പുറത്തേക്ക് മാറ്റണമെന്ന EDയുടെ ആവശ്യം 2 വർഷം മുൻപായിരുന്നു. കേരളത്തിൽ വിചാരണ നീതിയുക്തമായി നടത്താൻ കഴിയില്ല എന്നാണ് ED വാദിക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിന് പുറത്തേക്ക് വിചാരണ മാറ്റണം എന്ന ആവശ്യം ED ഉന്നയിച്ചത്. അതേസമയം ഈ ഹർജിയിൽ സുപ്രീം കോടതി നേരത്തെ കേരളത്തെയും കക്ഷി ചേർത്തിരുന്നു. കേരളത്തിന്റെ ആവശ്യം അംഗീകരിച്ചായിരുന്നു ഈ നടപടി. ചീഫ് ജസ്റ്റിസ് UU Lalit അധ്യക്ഷനായ ബെഞ്ചായിരുന്നു കേസിൽ കക്ഷി ചേരാനുള്ള കേരളത്തിന്റെ അപേക്ഷ അംഗീകരിച്ചത്. അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ V വേണുവാണ് കേരളത്തിനായി സുപ്രീം കോടതിയെ സമീപിച്ചത്. വിചാരണ നടപടികൾ അട്ടിമറിക്കപ്പെടുമെന്ന EDയുടെ ആശങ്ക സാങ്കല്പികം മാത്രമാണെന്ന് കക്ഷി ചേരാനുള്ള അപേക്ഷയിൽ കേരളം വ്യക്തമാക്കിയിരുന്നു. ED ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ വിചാരണ നടപടികൾ ബംഗളൂരുവിലേക്ക് മാറ്റിയാൽ അത് സംസ്ഥാനത്തെ ഭരണനിർവഹണത്തെ വിപരീതമായി ബാധിക്കുമെന്നായിരുന്നു കേരളം സ്വീകരിച്ച നിലപാട്. EDയുടെ ആശങ്ക സാങ്കല്പിക മാത്രമാണെന്നും അനുമാനങ്ങളുടെയും അഭ്യൂഹങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ നീക്കമെന്നും കേരളം നിലപാട് സ്വീകരിച്ചിരുന്നു. EDയുടെ ആരോപണങ്ങൾ വസ്തുതാ വിരുദ്ധമാണ്. കേരളത്തിൽ നിന്ന് വിചാരണ നടപടികൾ ബംഗളൂരുവിലേക്ക് മാറ്റിയാൽ സംസ്ഥാനത്തെ ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെ ബാധിക്കും. സംസ്ഥാന പോലീസിനെതിരെ ED ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അംഗീകരിച്ചാൽ പോലും വിചാരണ നടപടികൾ ബംഗളൂരുവിലേക്ക് മാറ്റാൻ തക്കതായ കാരണമല്ല എന്നിവയാണ് കേരളം ഉന്നയിച്ച വാദങ്ങൾ. അതേസമയം കേസിൽ കക്ഷി അല്ലെങ്കിലും ഗുരുതരമായ ആരോപണങ്ങളാണ് സംസ്ഥാന സർക്കാരിനെതിരെ ED ഉന്നയിക്കുന്നത് എന്നതിനാൽ കേസിൽ കക്ഷി ചേരാൻ അനുവദിക്കണമെന്നായിരുന്നു additional chief secretary doctor V Venu സമർപ്പിച്ച ഹർജിയിൽ കേരളം ആവശ്യപ്പെട്ടിരുന്നത്. കേസിൽ തന്റെ വാദം കേട്ട് മാത്രമേ തീരുമാനമെടുക്കാവൂ എന്ന് കാട്ടി M Sivasankar നേരത്തെ തടസ്സ ഹർജി സമർപ്പിച്ചിരുന്നു. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. സർക്കാർ പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി കിട്ടാൻ സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ് വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്ന കേസിൽ തന്നെ പ്രതിസ്ഥാനത്ത് നിന്ന് മാറ്റി മാപ്പ് സാക്ഷിയാക്കണമെന്ന് രണ്ടാം പ്രതിയുടെ ഹർജി. ഹർജി നൽകിയത് രണ്ടാം പ്രതി സച്ചിൻ ദാസാണ്. ഹർജിയിൽ ഓഗസ്റ്റ് 16-ന് വാദം കേൾക്കാൻ കോടതി ഉത്തരവിട്ടു. തിരുവനന്തപുരം മൂന്നാം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ശ്രീലക്ഷ്മിയുടേതാണ് ഉത്തരവ്. സ്വപ്നയ്ക്ക് വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു നൽകിയെന്ന രണ്ടാം പ്രതി അമൃത്സർ സ്വദേശി സച്ചിൻ ദാസാണ് ഹർജി സമർപ്പിച്ചത്. കന്റോൺമെന്റ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ച ഈ കേസിൽ M ശിവശങ്കറിനെ പ്രതി ചേർത്തിട്ടില്ല എന്ന ഒരു ആരോപണവും ശക്തമാണ്. മഹാരാഷ്ട്രയിലെ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണ് സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായ KSITLൽ സ്വപ്ന ജൂനിയർ കൺസൾട്ടന്റ് തസ്തികയിൽ ജോലി തരപ്പെടുത്തിയത്. സ്വർണ്ണക്കടത്ത് കേസ് പുറത്തു വന്നതിന് പിന്നാലെ സ്വപ്നയുടെ ബിരുദത്തെ സംബന്ധിച്ച് സംശയം തോന്നിയ സർക്കാർ ബിരുദം വ്യാജമാണോ എന്ന് അന്വേഷിക്കാൻ KSITLനോട് ആവശ്യപ്പെടുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.